ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കമ്മീഷണർ എല്ലാ സത്യവും അഞ്ജനയോട് പറയുകയാണ്. രാധമോള് പൂജയുടെയും അർജുൻ്റെയും കുഞ്ഞാണെന്നുള്ളതും കൃഷ്ണമോള് റാണിമോളുടെ കുഞ്ഞാണെന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അത് കേൾക്കുന്ന അഞ്ജന ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് അഞ്ജനയോട് കമ്മീഷണർ ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ ഈ സത്യം അറിഞ്ഞപ്പോൾ നിനക്കിത് അവരെ വിളിച്ച് പറയണമെന്ന് തോന്നുന്നുണ്ടാവുമല്ലേ? പക്ഷേ നീ അത് പറയാൻ ഞാൻ സമ്മതിക്കില്ല. നീ എങ്ങാനും ആ സത്യം അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും ഞാൻ ആ കുഞ്ഞുങ്ങളെ കൊന്നുകളയുമെന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ അഞ്ജന ആകെ ധർമ്മസങ്കടത്തിലാവുകയാണ് കേട്ടോ. എന്നിട്ട് അഞ്ജന പൊട്ടിക്കരയുകയാണ്. അങ്ങനെ കമ്മീഷണർ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അഞ്ജന ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുന്നതിൻ്റെ മുന്നേ ഇയാളിനെ തന്നെ കൊല്ലണം എന്നുള്ള തീരുമാനമാണ് എടുക്കുന്നത്. അങ്ങനെ അഞ്ജന ആയിരിക്കും കേട്ടോ കമ്മീഷണറെ കൊല്ലാൻ വേണ്ടി പോകുന്നത്. അഞ്ജന എല്ലാ സത്യവും പൂജയോടും അർജുനോടും പറയും. രാധമോള് സ്വന്തം മകളാണെന്നുള്ളതും കൃഷ്ണമോള് റാണിയുടെ മകളാണെന്നുള്ള സത്യമൊക്കെ അഞ്ജന പിന്നീട് അവരോട് പറയുന്നതാണ്. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ അർജുനെ വിളിച്ച് ഫോണിലൂടെ കാര്യം പറയുകയാണ്. രാധമോളുടെ നൂലുകെട്ട് ചടങ്ങ് നിന്റെ വീട്ടിൽ വെച്ച് തന്നെ നടത്തണം. ഞാൻ കുഞ്ഞുമായിട്ട് നാളെ അവിടേക്ക് വരും. ഓണാഘോഷവും കൂടി അവിടെ നടത്തണം എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ് കേട്ടോ. ഫോൺ വെച്ച ശേഷം പൂജ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പൂജ ചോദിക്കുകയാണ്, എന്താണ് അച്ഛൻ വിളിച്ച് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ രാധമോളുടെ നൂലുകെട്ട് ചടങ്ങ് നമ്മളോട് രണ്ടാളോടും കൂടി നടത്താനാണ് അച്ഛൻ പറയുന്നത്. സ്വന്തം കുഞ്ഞായി കണ്ട് നടത്തണം എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ രാധമോളുടെ കാര്യം കേൾക്കുമ്പോൾ പൂജയ്ക്ക് നല്ല സന്തോഷം വരികയാണ്. അങ്ങനെ പൂജ അർജുനോട് പറയുന്നുണ്ട്, കൃഷ്ണമോളെ ഞാൻ എങ്ങനെ കാണുന്നു അതേപോലെ തന്നെയാണ് രാധമോളെയും ഞാൻ കാണുന്നത്. എനിക്കത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ദൈവത്തിൻ്റെ വിധിയായിരിക്കും രാധമോളുടെ നൂലുകെട്ട് ചടങ്ങ് നമ്മൾ തന്നെ നടത്തണം എന്നുള്ളത്.
രാധ
രാധമോളുടെ അച്ഛനും അമ്മയും ആരായിരിക്കും, എവിടെയായിരിക്കും കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും എന്നൊക്കെ പൂജ അർജുനോട് പറയുകയാണ്.
ആ കുഞ്ഞ്
ആണ്ടവനെ എസ് പി കിരൺ കയ്യോടെ പിടികൂടിയ ശേഷം ഇടിച്ചൊരു പരുവമാക്കിയ ശേഷം ആണ്ടവനെ കൊണ്ട് എല്ലാ സത്യവും പറയിപ്പിക്കുകയാണ്. കമ്മീഷണർ ചെയ്തു കൂട്ടിയ എല്ലാ ദുഷ്ടതകളും കമ്മീഷണറുടെ എല്ലാ കള്ളത്തരവും ഒക്കെ ആണ്ടവൻ തുറന്നു പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇനിയും നിന്റെ വായിൽ നിന്നും കമ്മീഷണർ മറച്ചു വെച്ച രഹസ്യങ്ങൾ അറിയാനുണ്ട്. അതൊക്കെ ഞാൻ വഴിയെ ഞാൻ അറിഞ്ഞോളാം. ഇപ്പോൾ തൽക്കാലം നിന്നെ കസ്റ്റഡിയിൽ കൊണ്ടുപോവുകയാണെന്നും പറഞ്ഞ് ആണ്ടവനുമായിട്ട് സ്റ്റേഷനിലേക്ക്
എസ് പി കിരൺ പോവുകയാണ്.
സ്വാതിയും പ്രിയയും കൂടി സ്നേഹസദനത്തിലേക്ക് രാധമോളയുമായി വരുന്ന സമയത്ത് സ്വാതിയെ ഒറ്റിക്കൊടുക്കുകയാണ് പ്രിയ. പ്രിയ പറയുകയാണ്, ഇവളാണ് എല്ലാം ചെയ്തു കൂട്ടിയത്. ഇവൾ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്തത്. ഇവളെ ഞാൻ കൈയോടെ പിടികൂടിയിട്ടാണ് ഇപ്പോൾ രാധമോളെ ഇവിടെ ഏൽപ്പിച്ചത് എന്നുള്ള വലിയൊരു നുണ തന്നെയാണ് പ്രിയ പറയുന്നത്. ആ സമയത്ത് വിശ്വനാഥൻ അച്ഛൻ ഒരു കാര്യം തീരുമാനിച്ചിട്ട് തന്നെ പ്രിയേനെ അവിടെ നിൽക്കാൻ പറയുകയും സ്വാതിയെ പോലീസിനെ ഏൽപ്പിക്കാൻ പറയുകയും ചെയ്യുകയാണ്.
മനസ്സിൽ
വസന്തനോട് പറയുകയാണ്, ഇവളെന്നെ പോലീസിൽ കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറയണ്ട. അങ്ങനെ വസന്തൻ സ്വാതിയുമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ സ്വാതി പറയുന്നുണ്ട്, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി, നീയല്ലടി എന്നെ കൊണ്ട് എല്ലാ കാര്യവും ചെയ്യിപ്പിച്ചത്.
ഇപ്പോൾ നീ എന്നെ പ്രതിയാക്കുന്നോ എന്നൊക്കെ പറഞ്ഞ് സ്വാതി പ്രിയോട് ദേഷ്യപ്പെടുകയാണ്. പ്രിയനെ ചേച്ചി എന്ന് വിളിച്ചിരുന്ന സ്വാതി പിന്നീട് എടി പൊടി എന്നൊക്കെയാണ് കേട്ടോ വിളിക്കുന്നത്. പ്രിയയുടെ യഥാർത്ഥ സ്വഭാവം പിന്നീട് സ്വാതി മനസ്സിലാക്കുകയാണ്. അങ്ങനെ സ്വാതിക്ക് അറിയാവുന്ന എല്ലാ കാര്യവും പ്രിയനെ കുറിച്ചുള്ള എല്ലാ കാര്യവും എസ് പി കിരണിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പ്രിയനെ എല്ലാ തരത്തിലും ഇട്ട് പൂട്ടുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി പ്രിയക്ക് ഒരു വഴിയുമില്ലാതെ ആവുകയാണ്.
അങ്ങനെ
അർജുൻ്റെ വീട്ടിൽ ഓണം ആഘോഷിക്കുകയാണ്. അങ്ങനെ പൂജയും സ്നേഹയും കൂടിയിട്ട് അത്തപ്പൂക്കളമൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി ഓണം ആഘോഷിക്കുകയാണ്.
എല്ലാവരും
എല്ലാവർക്കും ഇരട്ടി സന്തോഷത്തോടു കൂടിയിട്ടാണ് ഓണം ആഘോഷിക്കുന്നത്. അർജുന് ജഡ്ജായിട്ടുള്ള നിയമനം കിട്ടിയത് കൊണ്ട് തന്നെ ആ ഒരു സന്തോഷം കൂടി അവിടെ ഉണ്ട് കേട്ടോ. നന്ദഗോപനും അരുണിമയും കൂടിയിട്ട് ആ സന്തോഷ വാർത്ത അർജുനോടും പൂജയോടും പറയുന്ന സമയത്ത് വീട്ടിലുള്ള എല്ലാവർക്കും നല്ല സന്തോഷമാവുകയാണ്. അങ്ങനെ അർജുന് ഡൽഹിയിലാണ് പോസ്റ്റ് കിട്ടിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ആ ഒരു ചെറിയ വിഷമവും ഒപ്പം തന്നെ സന്തോഷവും വീട്ടിലുള്ള എല്ലാവർക്കും.
വീട്ടിലുള്ള
അപ്പോൾ അരുണിമയ്ക്ക് പൂജയെയും കുഞ്ഞിനെയും പിരിഞ്ഞിരിക്കുന്ന ആ ഒരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ നന്ദഗോപനോട് പറയുന്നുണ്ട്, പൂജ മോള് ഇപ്പം തന്നെ അർജുൻ്റെ കൂടെ പോവണമെന്നില്ല, കുറച്ച് കഴിഞ്ഞ് പോയാലും മതി എന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അത് വേണ്ട, അവിടെ ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ അർജുൻ തനിച്ചാവും, അപ്പോൾ പൂജയുള്ളത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ് എന്നും പറഞ്ഞ് പൂജയെയും അർജുൻ്റെ കൂടെ വിടാൻ തന്നെയാണ് കേട്ടോ നന്ദഗോപനും അരുണിമയും വീട്ടിലുള്ള എല്ലാവരും തമ്മിൽ സംസാരിക്കുന്നത്.
അങ്ങനെ
പൂജയെയും അർജുനെയും ഡൽഹിയിലേക്ക് ഒരുമിച്ച് പറഞ്ഞയക്കണമെന്ന് തീരുമാനിക്കുക തന്നെയാണ് അവർ. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ കുഞ്ഞുമായിട്ട് നൂലുകെട്ട് ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അർജുൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ രാധമോളുടെ നൂലുകെട്ട് ചടങ്ങ് പൂജയുടെയും അർജുൻ്റെയും സാന്നിധ്യത്തിൽ തന്നെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ രാധമോള് പൂജയുടെ മടിയിൽ ഇരുത്തിയ ശേഷമാണ് രാധമോളുടെ നൂലുകെട്ട് ചടങ്ങ് നടത്തുന്നത്. അങ്ങനെ ആ ഒരു സന്തോഷം എല്ലാവരും വലിയൊരു ആഘോഷം പോലെ തന്നെ നടത്തുകയാണ്.
അങ്ങനെ
രണ്ട് കുഞ്ഞുങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. കൃഷ്ണമോളെയും രാധമോളെയും ഒരുമിച്ച് കൊണ്ടുവരികയാണ്. എന്നിട്ട് രാധമോളെ പൂജ എടുക്കുന്നുണ്ട്, അർജുൻ കൃഷ്ണമോളെയും എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സന്തോഷത്തോടു കൂടി അവരത് ആഘോഷിക്കുകയാണ്. ഈ സമയത്ത് കമ്മീഷണർ ഇക്കാര്യം അറിഞ്ഞതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെയും എല്ലാവരെയും ഞാൻ ഇല്ലാതാക്കുമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ കമ്മീഷണർ തോക്കെടുത്ത് അവരുടെ കൊല്ലാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്താണ് അഞ്ജന കമ്മീഷണറെ കൊല്ലുന്നത്. പ്രിയനെ സ്നേഹസദനത്തിൽ വിശ്വനാഥനച്ഛൻ താമസിപ്പിക്കുന്നതിൻ്റെ പിറകിൽ ഇനിയും ഒരു അപകടവും പൂജയ്ക്കും അർജുനും വരാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോഴത്തേക്കും എസ് പി കിരൺ പ്രിയയ്ക്കുള്ള എല്ലാ പഴുതുകളും അടച്ച ശേഷം പ്രിയനെ അറസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ പ്രിയ ജയിലിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പ്രിയയും സ്വാതിയും ആണ്ടവനുമൊക്കെ ജയിലിലേക്ക് പോവുകയാണ് കേട്ടോ. കമ്മീഷണറെ കൊന്ന കുറ്റത്തിന് ഇനി അഞ്ജനയെയും അറസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ അഞ്ജനയാണ് എല്ലാ സത്യവും അർജുനോടും പൂജയോടും വീട്ടിലുള്ള എല്ലാവരോടും പറയുന്നത്. ഏട്ടൻ തെറ്റിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു.
തെറ്റിന്
എൻ്റെ റാണിമോളെ പോലും ഇല്ലാതാക്കിയതാണ് എൻ്റെ ഏട്ടൻ.
ആ ഏട്ടൻ ഇനി ആരെയും ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം എടുത്തത് കൊണ്ട് തന്നെയാണ് എൻ്റെ ഏട്ടനെ ഞാൻ തന്നെ ഇല്ലാതാക്കിയത് എന്നൊക്കെ അഞ്ജന പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കേട്ടോ അവിടെ വന്ന് പറയുന്നത്.
അറ
അഞ്ജന ചെയ്യുന്ന സമയത്ത് റാണിയുടെ കുഞ്ഞ് കൃഷ്ണമോള് പൂജയുടെ വീട്ടിൽ തന്നെ വളരണം അഞ്ജന സന്തോഷത്തോടു കൂടി പറയുകയാണ്.
അഞ്ച്
പൂജയുടെ അടുത്ത് എൻ്റെ കുഞ്ഞ് വളർന്നാൽ ഒരിക്കലും എൻ്റെ കുഞ്ഞ് ഒരു അനാഥയാവില്ല. പിന്നെ എൻ്റെ കുഞ്ഞും പൊന്നുപോലെ പൂജയുടെ സ്വഭാവമുള്ള ഗുണമുള്ള ഒരു കുഞ്ഞായി വളരുമെന്നൊക്കെ അഞ്ജന പൂജയോടും അർജുനോടും വീട്ടിലുള്ള എല്ലാവരോടും ചേർന്ന് പറയുകയാണ്. പൂജമോൾക്കും അർജുനും കുഞ്ഞിനും ഈ വീട്ടിലുള്ള ആർക്കും തന്നെ ഇനി ഒരു ശല്യവും എൻ്റെ ഏട്ടനെ കൊണ്ട് ഉണ്ടാവില്ല. എന്നേക്കുമായി എൻ്റെ ഏട്ടൻ്റെ കഥ ഇല്ലാതാക്കിയ ശേഷമാണ് ഞാൻ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പൊട്ടിക്കരയുന്നത്. അങ്ങനെ എസ് പി കിരൺ അഞ്ജനയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ തെറ്റ് ചെയ്തവർക്കെല്ലാം തന്നെ ഒരുപോലെ ശിക്ഷ അനുഭവിക്കേണ്ടി വരികയാണ്. പിന്നീട് പൂജയും അർജുനും സന്തോഷത്തോടു കൂടി കുഞ്ഞുമായിട്ട് ഇനി ഡൽഹിയിലേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങുക കേട്ടോ. അങ്ങനെ അവർ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്ത് അവിടെ എസ് പി കിരണും വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ പൂജയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ മാധുരിയമ്മ പൊട്ടിക്കരയുകയാണ്. പൂജയെ വിട്ടുപിരിയുന്നത് കൊണ്ട് മാധുരിയമ്മയ്ക്ക് സങ്കടം സഹിക്കാതെ പൂജയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ് കേട്ടോ.
മാ
അങ്ങനെ എല്ലാവരും ചേർന്ന് സന്തോഷവും സങ്കടത്തോടു കൂടിയിട്ടുമാണ് പൂജയെയും അർജുനെയും യാത്രയാക്കുന്നത് ഡൽഹിയിലേക്ക്. അവരെ യാത്രയാക്കുന്ന സമയത്ത് നന്ദനും അരുണിമയും സ്നേഹയും അഖിലും അച്ചമ്മയും മധു ആൻറ്റിയും വസന്തൻ അങ്കിളും കനകേച്ചിയും മാധുരിയമ്മയും ആനന്ദ് എസ് പി കിരണും അങ്ങനെ എല്ലാവരും തന്നെ അവർ യാത്രയാക്കുന്ന സമയത്ത് അവിടെയുണ്ട്. അങ്ങനെ പൂജയും അർജുനും കാറിൽ കയറി കുഞ്ഞുമായിട്ട് അവർ ഡൽഹിയിലേക്ക് പോവുകയാണ്. അങ്ങനെ എല്ലാവരും ടാറ്റ കൊടുത്ത് അവരെ പറഞ്ഞയക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ.